ഓം നമഃശിവായ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉത്രം നാളുകാർക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ കഴിയുന്നതായിരിക്കും. മനസമാധാനത്തിന് വഴിയൊരുക്കും. വിജയ ശതമാനം വർദ്ധിച്ചതിനാൽ തന്നെ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അലസത മനോഭാവം കണ്ടുവരുന്നു. ഗവേഷകർക്ക് ആകട്ടെ അനുകൂല അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കർഷകർക്ക്, മണ്ണിൽ പണിയെടുക്കുന്നവർക്ക്, മണ്ണിനെ സ്നേഹിക്കുന്നവർക്ക് പ്രകൃതി അനുകൂല അവസരങ്ങൾ നൽകുന്നത് വഴി കൃഷിയിൽ നിന്ന് ഉദ്ദേശിച്ച രീതിയിലുള്ള വരുമാനം നേടിയെടുക്കുവാൻ സാധിക്കും. സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നത് അബദ്ധമാകും. സഹജമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. ആത്മ അഭിമാനം സംരക്ഷിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായി വന്നേക്കാം. പ്രതിസന്ധിയിലായിരുന്ന പല കാര്യങ്ങൾക്കും തീരുമാനം ആകുന്ന ഒരു വർഷം ആയിരിക്കും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാൻ ഇടവരും. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിച്ചെടുക്കുവാൻ സാധിക്കും. അനാവശ്യമായ സംസാരത്തിൽ നിന്ന് അബദ്ധങ്ങളുണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രതികൂല സാഹചര്യങ്ങൾ ഒഴിഞ്ഞു മാറി അനുകൂല അവസരങ്ങൾ വന്നു ചേരും. ആർജിച്ച വിജ്ഞാനം പിൻതലമുറയിൽ ഉള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കും. വിദേശത്തുള്ളവർക്ക് അവധിയെടുത്തു വന്നാൽ തൊഴിൽ നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. വാഗ്വാദങ്ങളിൽ നിന്നും യുക്തിപൂർവം പിന്മാറണം. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച് ജീവിതം നയിക്കുന്നതിൽ ചാരിതാർത്ഥ്യം അനുഭവപ്പെടും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകും. വ്യാപാര വ്യവഹാരത്തിൽ വിജയമുണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സുവ്യക്തമായ കർമ്മ പദ്ധതികൾക്ക് പണം മുടക്കും. ശിരോരോഗ പീഡകൾ വർദ്ധിക്കുകയും വ്യാപാര വ്യവസായ മേഖലകളിൽ ആദ്യമായി പ്രവേശിക്കുന്നത് അബദ്ധമാകും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടാകും. സർവർക്കും തൃപ്തിയായ നിലപാട് സ്വീകരിക്കാനാകും. ഏറ്റെടുത്ത കരാറ് ജോലികൾ സുഹൃത്തിൻ്റെ സഹായത്തോടു കൂടി ചെയ്തു തീർക്കുവാൻ സാധിക്കും. നിർണായകമായ തീരുമാനങ്ങൾക്ക് വിദഗ്ധ ഉപദേശം തേടേണ്ടതായി വന്നേക്കാം. ഉദ്യോഗത്തിൻ്റെ ഭാഗമായി ദൂരദേശയാത്രയും ചർച്ചകളും നടത്തുവാൻ ഇടവരും. ആത്മീയ പ്രവൃത്തികളിൽ താൽപ്പര്യം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ ചുമതലയും സമർപ്പണ മനോഭാവവും അധ്വാനഭാരവും അധിക പരിധിയും വർദ്ധിക്കും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കുവാൻ ഇട വന്നു ചേരാം. ഈശ്വര പ്രാർത്ഥനകളോടുകൂടി ആത്മസംയമനം പാലിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ സാമ്പത്തിക അനിശ്ചിത അവസ്ഥ ഒരു പരിധിവരെ ഒഴിഞ്ഞുമാറി നിൽക്കുന്നതായിരിക്കും. മിച്ചം വയ്ക്കുവാൻ സാധിക്കും. പുതിയ വ്യാപാര വ്യവസായ മേഖലകൾക്ക് തുടക്കം കുറിക്കുവാനും സാധിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാൻ സാധിക്കും. നിരവധി കാര്യങ്ങൾ നിശ്ചയിച്ച സമയത്തിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം. ആഗ്രഹിച്ചതുപോലെ സന്താന ഭാഗ്യമുണ്ടാകുകയും സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. അന്യരുടെ വിഷമ അവസ്ഥകൾ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതിൽ ആശ്വാസം ഉണ്ടാകും. കൃത്യനിർവഹണത്തിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ സാധിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. മാതാവിന് അരിഷ്ടതകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നും പിന്മാറണം. വാതപ്രമേഹ നാഡീ കരൾ രോഗപീഠകൾക്ക് ചികിത്സകൾ അനിവാര്യമായി വന്നേക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കുടുംബ അംഗങ്ങളെ നാട്ടിൽ താമസിപ്പിച്ച് തൊഴിൽ ചെയ്യേണ്ടതായി വന്നേക്കാം. രക്തദൂഷ്യ നീർദോഷ രോഗപീഠകൾക്ക് ചികിത്സയും സ്വൽപ്പം വിശ്രമവും അനിവാര്യമായി വരും. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുക. നറുക്കെടുപ്പിലും സമ്മാന പദ്ധതിയിലും വിജയിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ചെയ്യുന്ന കാര്യങ്ങൾ അന്യർക്ക് ഉപദ്രവമാകത്തക്ക വിധത്തിൽ കൃത്യനിർവഹണം നടത്തുക. മംഗളവേളകളിൽ ഉന്നത വ്യക്തികളെ പരിചയപ്പെടുവാൻ അവസരമുണ്ടാകും. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഗൃഹത്തിൽ നിന്നു മാറി താമസിക്കേണ്ടതായി വന്നേക്കാം. ചികിത്സ ഫലിക്കുകയും വ്യാപാര വ്യവസായ മേഖലകളിൽ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിക്കുവാൻ തയ്യാറാകും. ഉത്തരവാദിത്തമുള്ള പുത്രൻ്റെ സമീപനത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തതിനാൽ ഉദ്യോഗം ഉപേക്ഷിക്കേണ്ടതായി വന്നേക്കും. ചെറിയ ജോലി ആണെങ്കിൽ കൂടി നല്ല കമ്പനികൾ ആണെങ്കിൽ നിങ്ങൾ കഴിവതും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കേണ്ടതാണ്. വാഹനം മാറ്റി വാങ്ങാനും സ്വന്തം ആശയവും അന്യരുടെ പണവും സമന്വയിപ്പിച്ചുള്ള ലാഭ ശതമാന വ്യവസ്ഥകളോട് കൂടിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. വാഗ്വാദങ്ങൾ നിറവേറ്റാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. ആത്മാർത്ഥ സുഹൃത്തിനു സാമ്പത്തിക സഹായം ചെയ്യുവാനും ഇടവരും. സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വ സ്ഥാനം വഹിക്കുന്നതിനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം നിങ്ങൾ ഓരോരുത്തർക്കും ശുഭകരമായ വർഷം ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.